അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എട്ടാം ക്ലാസ്സിലെ താരീഖ് രണ്ടായിരത്തി ഇരുപത്തി നാല് കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. അപ്പോൾ പന്ത്രണ്ട് മുതലുള്ള പാഠങ്ങളാണ്. പാഠം പന്ത്രണ്ട് ടു പതിനേഴ് വരെ, മൊത്തം പതിനേഴ് പാഠമല്ലേ ഉള്ളത്. അപ്പോൾ അതിലെ ചോദ്യോത്തരങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും അങ്ങനെ തന്നെയായിരുന്നു. അലി റളിയല്ലാഹുവിൻ്റെ മാതാവ് ആരാണ്? അറുവ, ഫാത്തിമ, ഹന്തമ ഹന്തമ ഹന്തമ. അപ്പോൾ ഇത് നമുക്ക് പേജ് നമ്പർ തൊണ്ണൂറ്റൊന്നിൽ നോക്കി കാണാം, ഏഴാമത്തെ വരി. അപ്പോൾ നിങ്ങൾ ആ കിതാബ് ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഉത്തരങ്ങൾ പിന്നെ നമുക്ക് വേണമെങ്കിൽ കമൻറ്റിലായിട്ട് അട രേഖപ്പെടുത്താം. രണ്ട്, ആറംഗ ആലോചനാ സമിതി തിരഞ്ഞെടുത്ത ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു, ഉമർ ബിൻ ഫാറൂഖ്. അത് എഴുപത്തേഴാമത്തെ പേജിൽ ഏഴാമത്തെ വരിയാണ്. അതും അത് എഴുപത്തി ഏഴാമത്തെ പേജിലുണ്ട്. ഇനി മൂന്നാമത്തെ ചോദ്യം, ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ സന്താനങ്ങൾ എത്രയാണ്? എട്ട്, പതി പത്ത്, പതിനാറ്. അപ്പോൾ അതിൻ്റെ ഉത്തരം നമുക്കവിടെ കാണാം. എൺപത്തി എട്ടാമത്തെ പേജിൽ എൺപത്തി എട്ടാമത്തെ പേജിൽ പതിനേഴാമത്തെ വരിയിലായിട്ട് കാണാം. പേജ് എൺപത്തെട്ട് വരി പതിനേഴ്. ഇനി പേർഷ്യൻ ചക്രവർത്തിക്ക് പറയപ്പെടുന്ന പേര്, നാലാമത്തെ ചോദ്യം കേട്ടോ. പേർഷ്യൻ ചക്രവർത്തിക്ക് പേര് പറയുന്നത് കിസ്ര, കൈസർ, തൂസ്. അത് നമുക്ക് എത്രാമത്തെ പേജിൽ കാണാൻ പറ്റും? നാലാമത്തെ ചോദ്യമല്ലേ? അത് എൺപത്തൊന്നാമത്തെ പേജിൽ പതിനൊന്നാമത്തെ വരി കാണാം. എൺപത്തി ഒന്ന്, പേജ് എൺപത്തൊന്ന് വരി പതിനൊന്ന്. ഇനി അഞ്ച്, അലി റളിയല്ലാഹുവിൻ്റെ ഖബർ ഷരീഫ് എവിടെയാണ്? മക്കയിൽ, മദീനയിൽ, കൂഫയിൽ. അത് എത്രാമത്തെ പേജിലുണ്ട്? തൊണ്ണൂറ്റൊന്നാമത്തെ പേജിൽ വരി പതിനൊന്ന്. അത് തുടക്കം തന്നെ പാ പാഠം പറയുമ്പോൾ തന്നെ അവിടെ ഓരോ കോളത്തിൽ കൊടുത്തിട്ടില്ല, അതാണ്. ഇനി ആറ്, സിഫിൻ യുദ്ധം നടന്ന വർഷം ഹിജറ ഏഴ്, ഹിജറ മുപ്പത്തി ആറ്, ഹിജറ നാൽപ്പത്. അത് നൂറ്റി അഞ്ചാമത്തെ പേജ് വരി അഞ്ച്, പേജ് നൂറ്റഞ്ച് അഞ്ചാമത്തെ വരി കാണാം. ഇനി ചേരുമ്പടി ഇറക്കാനാണ്. ഏഴ് മുതൽ പതിനൊന്ന് വരെ. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ അപരനാമം, ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ അപരനാമം ഏഴാമത്തെ അല്ലേ പറഞ്ഞത്? അത് എഴുപത്തൊന്നാമത്തെ പേജിൽ വരി നാലാമത്തെ വരിയിൽ കാണാം. ഇപ്പറയുണ്ട് അബ്ദുല്ലാഹിബ്നു അബ്ബാസ്, അബൂ തുറാബ്, അബു അമ്ര, അബ്ദുല്ലാഹിബ്നു സബ, ത്വൽഹ. പിന്നെ എട്ട്, അലി റളിയല്ലാഹുവിനെ ആദ്യം ബയ്യത്ത് ചെയ്തത് ആരാണെന്നാണ്. അത് തൊണ്ണൂറ്റാമത്തെ തൊണ്ണൂറ്റി എട്ടാമത്തെ പേജിൽ ഒമ്പതാമത്തെ വരി. ഒമ്പത്, ഖവാരിജുകളുമായി സംവാദം നടത്തിയ സ്വഹാബിയുടെ പേര് അത് നൂറ്റിയാറാമത്തെ പേജിൽ പതിനാലാമത്തെ വരിയിൽ. അലി റളിയല്ലാഹുവിൻ്റെ അപരനാമം, രണ്ട് അപരനാമം ഉണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഇപ്പുറം വന്നത് തൊണ്ണൂറ്റൊന്നിൽ നാലാമത്തെ പേജ്, ആ തൊണ്ണൂറ്റൊന്നാമത്തെ പേജിൽ നാലാമത്തെ വരിയാണ്. അപ്പോൾ ഇവിടെ ഉള്ള അതിലൊന്നുള്ളൂ, അത് മതി. നമ്മൾ പ്രധാനമായിട്ട് പറഞ്ഞ അതാണല്ലോ. ഇനി പതിനൊന്ന്, മുസ്ലിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കിയത് ആരാണ്? അത് എൺപത്തിനാലാമത്തെ പേജിൽ നാലാമത്തെ വരി. അപ്പോൾ ഈ പറഞ്ഞ ഇതിൽ ആരാണ് അതിൻ്റെ മുസ്ലിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കിയത്? ഇനി പൂരിപ്പിക്കാനാ. ഉസ്മാൻ റളിയല്ലാഹു വഫാത്തായത് ഹിജ്റ ഡാഷിൽ ദുൽഹിജ്ജ മാസത്തിലാണ്. പന്ത്രണ്ടാമത്തെ അല്ലേ? അപ്പോൾ അത് അത് എഴുപത്തൊന്നാമത്തെ പേജിൽ കാണും. എഴുപത്തൊന്നാമത്തെ പേജിൽ പത്താമത്തെ വരി. ഇനി പതിമൂന്ന്, സാസാനിയ ഭരണം ഡാഷ് വർഷം നീണ്ടു നിന്നു എന്നാ. അത് എൺപത്തൊന്നാമത്തെ പേജിൽ അഞ്ചാമത്തെ വരിയിൽ കാണാം. പതിനാല്, അലി റളിയല്ലാഹുവിനു ഒഴിച്ചുള്ള ഡാഷ് ഒഴിച്ചുള്ള എല്ലാ യുദ്ധങ്ങളിലും നബിയോടൊപ്പം പങ്കെടുത്തിട്ടുണ്ട്. അലി റളിയല്ലാഹുവിന് എല്ലാ യുദ്ധങ്ങളും ഏതൊഴികെ? ആ അത് തൊണ്ണൂറ്റിനാലാമത്തെ പേജിൽ പതിനഞ്ചാമത്തെ വരിയിൽ കാണാം കേട്ടോ. ഇനി പതിനഞ്ച്, ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ വധത്തിന് കാരണം ഡാഷ് വിഭാഗമായിരുന്നു. ആ അത് നൂറ്റിയൊന്നാമത്തെ പേജിലാണുള്ളത്, മൂന്നാമത്തെ വരി. പതിനഞ്ചാമത്തെ ചോദ്യം, ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ വധത്തിന് കാരണം ഡാഷ് വിഭാഗമാണ്. അവിടെ അത് ശ്രദ്ധിക്കണം. ആ ചോദ്യം വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമുക്ക് പ്രക്ഷോഭകാരികൾ എന്നൊക്കെ പറയും, പക്ഷേ അത് ആ പാഠത്തിലല്ല ഉള്ളത്. അത് വരുന്നത് എവിടെയാണ്? നൂറ്റി ഒന്നാമത്തെ പേജിൽ മൂന്നാമത്തെ പാഠം. അതായത് നമ്മുടെ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ പാഠമാണ്, പാഠത്തിലല്ല പറയുന്നത്. അത് അലി റളിയല്ലാഹുവിൻ്റെ പാഠ വിഷയങ്ങളെ പറ്റി പറയുമ്പോഴാണ് അവിടെ അത് പറയുക. ഇനി പതിനാറ്, വിധിക്ക് അധികാരം അള്ളാഹുവിന് മാത്രം എന്നായിരുന്നു ഡാഷുകളുടെ വാദം. ആരുടെ വാദമോ? അത് നമുക്ക് നൂറ്റിയാറാമത്തെ പേജിൽ കാണാം, മൂന്നാമത്തെ വരി. പതിനേഴ്, ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഭരണകാലം എത്ര വർഷമാണെന്ന്. അത് എഴുപത്തൊന്നാമത്തെ പേജിൽ പന്ത്രണ്ടാമത്തെ വരിയായിട്ട്. അത് നമ്മ പാഠത്തിൻ്റെ തുടക്ക തലയിൽ തലക്ക് പറയുമല്ലോ, ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ആ പാഠ ആ ഭാഗത്തുണ്ടത്. തലക്കെന്ന് വെച്ചാൽ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ എന്താണ് പാഠം പറയുന്ന തുടക്കത്തിൽ തന്നെ. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം ഏതാണ്? ഖൈബർ യുദ്ധം വിജയിച്ച ഹിജ്റ വർഷം എത്രയാണ്? പതിനെട്ടല്ലേ? അത് തൊണ്ണൂറ്റൊന്നാമത്തെ പേജ് നോക്കിയാൽ മതി, രണ്ടാമത്തെ വരിയിലുണ്ട്. പിന്നെ പത്തൊമ്പത്, ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ സ്ഥാനപ്പേരെന്താണ്? അത് എഴുപത്തൊന്നാമത്തെ പേജിൽ അഞ്ചാമത്തെ വരി കാണാം.
ബൈഅത്ത് ഇരുപത്, ബൈഅത്ത് റിദ്വാൻ നടന്ന ഹിജ്റ വർഷം, ബൈഅത്ത് റിദ്വാൻ നടന്ന ഹിജ്റ വർഷം ഇരുപതല്ലേ? ആ അത് ഹി എത്രയാണ്? ഇത് എഴുപത്തി മൂന്നാമത്തെ പേജിൽ എട്ടാമത്തെ വരി. ഇരുപത്തൊന്ന്, അവസാനത്തെ പേർഷ്യൻ ചക്രവർത്തിയുടെ പേര് ഇരുപത്തൊന്ന്. എൺപത്തൊന്നാമത്തെ പേജ് നോക്കുക, അതിൽ അഞ്ചാമത്തെ വരി കാണാം. പിന്നെ ഇരുപത്തി രണ്ട്, ഇസ്ലാം സ്വീകരിക്കുമ്പോൾ അലി റളിയല്ലാഹുവിൻ്റെ വയസ്സെത്ര? ഇസ്ലാം സ്വീകരിക്കുമ്പോൾ അലി റളിയല്ലാഹുവിൻ്റെ വയസ്സ് അത് തൊണ്ണൂറ്റിരണ്ടാമത്തെ പേജ് നോക്കുക, അഞ്ചാമത്തെ വരിയിൽ കാണാം. ഇനി ഇരുപത്തി മൂന്ന്, ഖവാരികൾ ആദ്യം താവളമടിച്ച സ്ഥലം, ആദ്യം താവളമടിച്ച സ്ഥലം പതിനാറാമ അതിൻ്റെ ഉത്തരം ശരിക്കും ഹറൂറ എന്നാണ്. എവിടെയുള്ള ഹറൂറ? നൂറ്റി പതിനാറാമത്തെ പേജാണ്. ആദ്യം താവളമടിച്ച സ്ഥലം അപ്പം നൂറ്റിയാറാണ് കേട്ടോ, പേജ് നൂറ്റിയാറാണ്, നൂറ്റി പതിനാറല്ല, നൂറ്റിയാറിലെ മൂന്നാമത്തെ വരിയിൽ കാണാം. അവിടെ ആ ശ്രദ്ധിക്കുക. ഇനി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് കഴിഞ്ഞില്ലേ, ഇരുപത്തി നാല് കേട്ടോ. അതെന്ത് ചെയ്യാനാ? വാ ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാ. അലി അലി റളിയല്ലാഹു അൻഹു സംസ്ഥാന ഗവർണർമാരോടെല്ലാം മാറാൻ കാരണമെന്ന്, മാറ്റാൻ കാരണം. ഇരുപത്തിനാലല്ലേ പറഞ്ഞത്? ആ അത് തൊണ്ണൂറ്റൊമ്പതാമത്തെ പേജിൽ പതിനേഴാമത്തെ വരി. ഇനി അടുത്തത് ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ബന്ധുക്കൾക്കിടയിൽ എന്താണ് ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാതിരിക്കാൻ കാരണം. ഇരുപത്തഞ്ചല്ലേ? എഴുപത്തി മൂന്നാമത്തെ പേജിൽ നാലാമത്തെ വരി, എഴുപത്തി മൂന്നാമത്തെ പേജിൽ നാലാമത്തെ വരി നോക്കിയാൽ മതി. ഇനി ഇരുപത്താറാമത്തത്, സഹാബത്തിനെ അധിക്ഷേപിക്കാൻ പാടില്ല, എന്തുകൊണ്ട്? അത് തൊണ്ണൂറ്റൊമ്പതാമത്തെ പേജിലെ പത്താമത്തെ വരി നോക്കിയാൽ മതി. ഇരുപത്തിയേഴ്, അലി റളിയല്ലാഹു മദീനയിലേക്ക് ഹിജ്റ പോകാൻ വൈകിയത് എന്തുകൊണ്ട്? തൊണ്ണൂറ്റിനാലാമത്തെ പേജിലെ പതിനൊന്നാമത്തെ വരി. പിന്നെ ഇരുപത്തിയെട്ട്, ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ സൽഗുണങ്ങൾ നാലെണ്ണം എഴുതാനാണ്. എഴുപത്തിരണ്ടാമത്തെ പേജിൽ ഒന്നാമത്തെ വരി. അതാ ഒന്നാമത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടല്ലോ, അപ്പോൾ ഓരോന്ന് പറഞ്ഞ് അത് വായിച്ചു നോക്കിയിട്ട് മനസ്സിലാക്കി എഴുതുക. പിന്നെ ഇരുപത്തൊമ്പത് കിസ്ര കൈസറിൻ്റെ നിധിയെക്കുറിച്ച് നബി എന്താ പറഞ്ഞതെന്ന്, അത് എൺപത്തൊന്നാമത്തെ പേജിൽ ഒന്ന് ഒമ്പതാമത്തെ വരിയാണ്. മുപ്പത് ഖിലാഫത്ത് ഏറ്റെടുക്കാൻ അലി റളിയല്ലാഹുവിനെ സഹാബത്ത് നിർ നിർബന്ധിക്കാൻ കാരണം മുപ്പതല്ലേ, തൊണ്ണൂറ്റെട്ടാമത്തെ പേജിൽ രണ്ടാമത്തെ വരി. ഇനി മുപ്പത്തൊന്ന് അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കാം. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഔദാര്യശീലത്തെപ്പറ്റി, അത് എഴുപത്തി മൂന്നാമത്തെ പേജിലെ പതിനേഴാമത്തെ എഴുപത്തി മൂന്നാമത്തെ പേജിലുണ്ടത്, പതിനേഴാമത്തെ വരിയാണ്. അത് അവസാന ഭാഗം മുതൽ തുടങ്ങണം അല്ലേ. ഇനി മുപ്പത്തിരണ്ട് നൂ മുപ്പത്തിരണ്ടല്ലേ സിഫിൻ യുദ്ധത്തെപ്പറ്റി, അത് നൂറ്റഞ്ചാമത്തെ പേജിൽ സിഫിൻ യുദ്ധത്തെപ്പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇരുപത്തിനാല് നമ്മൾ പറഞ്ഞല്ലോ, തൊണ്ണൂറ്റി നാലാമത്തെ വരുന്നത്. ഇരുപത്തി നാല് എന്താണ് ചോദ്യം? ഇരുപത്തിനാല് ആ അലി റളിയല്ലാഹുവിൻ്റെ അലി റളിയല്ലാഹുവിന് സംസ്ഥാന ഗവർണർമാരെല്ലാം മാറ്റാൻ കാരണം. ഇരുപത്തിനാലിൽ നാം എത്ര എത്ര പറഞ്ഞ? തൊണ്ണൂറ്റൊമ്പതാമത്തെ പേജിൽ പതിനേഴാമത്തെ വരി, തൊണ്ണൂറ്റൊമ്പതാമത്തെ പേജിലെ പതിനേഴാം വരി, രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനേഴാം വരി എന്ന് പറയുമ്പോൾ ജമൽ യുദ്ധം എന്നും പറഞ്ഞാൽ അതിൻ്റെ മുന്നൊരു ഹെഡിങ് ഉണ്ട്, അതുകൂടി കൂട്ടിയിട്ടാണ്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ഒന്ന് കിതാബൊക്കെ നോക്കിയിട്ടൊന്ന് കണ്ടെത്താൻ ശ്രമിക്കുക. അതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഉത്തരം സഹിതം എന്ത് ചെയ്യുക, ആൻസർ ഉള്ള ചോദ്യം ചെയ്യുക ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.